കൊളംബിയൻ ഫോർവേഡ് ലൂയിസ് ഡയസിനെ വിട്ടുനൽകില്ലെന്ന് വ്യക്തമാക്കി ലിവർപൂൾ ബയേൺ മ്യൂണിക്കിന്റെ ഔദ്യോഗിക സമീപനം തള്ളിക്കളഞ്ഞു. ക്ലബിന്റെ ഭാവി പദ്ധതികളിൽ നിർണായക ഭാഗമായി കാണുന്ന ഇരുപത്തിയെട്ട് വയസ്സുകാരനായ ഡയസിനെക്കുറിച്ചുള്ള യാതൊരു കൈമാറ്റ ചർച്ചകൾക്കും തയ്യാറല്ലെന്ന് ബയേൺ സ്പോർട്ടിംഗ് ഡയറക്ടർ മാക്സ് എബർലിനെ ലിവർപൂൾ അറിയിച്ചു. ഈ വേനൽക്കാലത്ത് ബാഴ്സലോണ ഉൾപ്പെടെ നിരവധി മുൻനിര ക്ലബ്ബുകൾ ഡയസിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അവരെയും ലിവർപൂൾ നേരത്തെ തള്ളിക്കളഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം മാഞ്ചസ്റ്റർ സിറ്റിയും സൗദി അറേബ്യയിലെ ക്ലബ്ബുകളും താൽപ്പര്യം കാണിച്ചിരുന്നെങ്കിലും ഡയസിനെ നിലനിർത്തുന്നതിൽ റെഡ്സ് സ്ഥിരമായ നിലപാട് തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ പോർട്ടോയിൽ നിന്ന് എത്തിയതുമുതൽ ലിവർപൂളിന്റെ മുന്നേറ്റത്തിൽ ഡയസ് ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ക്ലബിനും രാജ്യത്തിനുമായി ഇരുപത്തിരണ്ട് ഗോളുകൾ നേടിയ അദ്ദേഹം പ്രീമിയർ ലീഗിൽ പതിമൂന്ന് ഗോളുകളും ഏഴ് അസിസ്റ്റുകളും സ്വന്തമാക്കി. അദ്ദേഹത്തിന്റെ സംഭാവനകൾ പുതിയ മാനേജർ ആർനെ സ്ലോട്ടിന് പത്ത് പോയിന്റ് വ്യത്യാസത്തിൽ ലീഗ് കിരീടം നേടാൻ സഹായിച്ചു. ഡയസിന് നിലവിൽ രണ്ട് വർഷത്തെ കരാർ ബാക്കിയുണ്ട്. അന്താരാഷ്ട്ര ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ ഡയസ് ലിവർപൂളിൽ സന്തോഷവാനാണെന്നും കരാർ നീട്ടാൻ തയ്യാറാണെന്നും ശേഷിക്കുന്ന രണ്ട് വർഷം പൂർത്തിയാക്കാനും തയ്യാറാണെന്നും പറഞ്ഞിരുന്നു.